എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഞാനിവിടെ ഈ ഒമാനിലെത്തിയിട്ട് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയൊരു സാധനം ഇതേട്ടാ. നിങ്ങളാരെങ്കിലും പിന്നെ കണ്ടിരുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അവസ്ഥ ഞാൻ പറയുന്നത്. ഇഞ്ചിയാണിത് സംഭവം. ഞാൻ ഇത്ര വലിയ ഇഞ്ചി ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ കണ്ടത്. സത്യം പറയാലോ, നമുക്കങ്ങനെ പൊങ്ങച്ചം പറയാനൊന്നും അറിയില്ല. പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല വലുതായിട്ട് ഞാൻ കണ്ടത്. സത്യത്തിൽ ആദ്യം കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചത്, ഇതെന്താണ് ഇത്ര വലുത്, നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ കിട്ടൂലല്ലോ. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ ഈ ചുക്ക് അങ്ങനത്തെ എല്ലാം പോലത്തെ ചെറുതെല്ലാം ഉണ്ടാവുമല്ലോ. ഇനി ഉണ്ടെങ്കിൽ തന്നെ വലിയ കുറേ ഇങ്ങനെ ചെറുതായിട്ട് കുറേ ഉണ്ടാകുന്നല്ലാണ്ട് ഇങ്ങനത്തെ ഇത്ര വലുതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അസുഖം എന്ന് വെച്ചിട്ട് ചൈനയിൽ നിന്ന് വരുന്ന സംഭവം എന്നാണ് പറഞ്ഞത്. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു കാലഘട്ടത്തിൽ മാത്രമേ നമ്മളെ നാട്ടിൽ വെളുത്തുള്ളി വലിങ്ങനെ വരുള്ളൂ, ബാക്കിയെല്ലാം ചെറിയതാണ്. പക്ഷെ ആ വലുതായാലും എന്തുണ്ട് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് തൊലിച്ചെടുക്കാനും പിന്നെ നല്ല ഇതാണ്, എളുപ്പമാണ് അല്ലേ. അതുപോലെ ഞാൻ ഇവിടുന്ന് വെച്ചാൽ വലിയ വെളുത്തുള്ളി കണ്ടാലും ഞാൻ വിചാരിച്ചു ഇതിന് മണവും ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ മണവും ഉണ്ട് ഗുണവും ഉണ്ട് എല്ലാം ഉണ്ട്. നമ്മളെ നാട്ടിൽ അതേ വെളുത്തുള്ളി പോലെ തന്നെയാണ് കണ്ടത്. പിന്നെ ഇഞ്ചി ഇഞ്ചി ആണെങ്കിൽ ചുണങ്ങാനെല്ലാം വളരെ എളുപ്പമാണ്. നമ്മളെ നാട്ടിലെ പോലെ ചുക്ക് ചുണങ്ങുന്ന സമയമൊന്നും വേണ്ട ഒരു ഇഞ്ചി ചുണങ്ങാൻ, നല്ല എളുപ്പമാണ്, അതേ ടേസ്റ്റും അതേ മണവും. പക്ഷേ ഒന്ന് നമുക്ക് വാങ്ങിയാൽ ഏകദേശം കുറേ കാലം നമുക്കത് എത്തും. അപ്പം എന്ന് വെച്ചാൽ ഞാൻ വന്നപാട് വാങ്ങിയ ഒരു ഇഞ്ചി ഇത്. ആ ഇഞ്ചി വാങ്ങിയിട്ട് ഞാൻ ഏകദേശം കുറേ കാലം എത്തിച്ചിന് കേട്ടോ. അതേപോലെ ഞാൻ വരുമ്പോൾ എൻ്റെ അച്ഛൻ വാങ്ങി വെച്ച വെളുത്തുള്ളി ഇത്, പിന്നെ അതും കുറേ കാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്കിത് കണ്ടപ്പം ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. കാരണം വെച്ചാൽ ഞാനാന്ന് വീട്ടിൽ നിന്നെല്ലാം പച്ചക്കറി വാങ്ങാൻ പോകുന്നുള്ളൂ. അപ്പം നമ്മളൊരു പച്ചക്കറി പീടികയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലുത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കാൻ നമ്മൾ നോക്കലില്ല. കാരണം എന്ന് വെച്ചാൽ അത് മുറിക്കാനായാലും എല്ലാത്തിനും എളുപ്പമാണ്. പക്ഷെ ചെറുതെല്ലാം കൊണ്ടുവന്നാൽ വെളുത്തുള്ളിയെല്ലാം തൊലിക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇഞ്ചിയായാലും ചുണങ്ങാനും ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം നല്ല വലുതായിട്ട് തന്നെ ഉണ്ട്. ഇത് ഞാൻ വാങ്ങിയതല്ല, എൻ്റെ അസ് വാങ്ങിക്കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ എല്ലാ സാധനം, അപ്പോൾ മിക്ക സാധനം ഞാൻ ലുലു പോയപ്പം കണ്ടിന് മിക്ക സാധനം ഭയങ്കരമായിട്ട് വലുപ്പമുള്ളതാണ് കണ്ടത്. അപ്പം ഞാൻ അന്വേഷിച്ചപ്പം എൻ്റെ അസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ചൈനയിൽ നിന്ന് വരുന്ന സംഭവം എന്നാണ് പറഞ്ഞത്. സാധനമൊക്കെ ചൈനയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ചൈനയിലതും കേരളത്തിലും കുറേ വ്യത്യാസമുണ്ട്. അതെല്ലാം കാണണമെങ്കിൽ ലുലുവിൽ പോയിട്ട് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഈ ഗൾഫ് നാട്ടിലെ ലുലു നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ്റെതും ചൈനേൻ്റെതെല്ലാം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയി വീണ്ടും പ്രതീക്ഷിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.